ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മുടെ ഇന്നത്തെ പ്രയാണം പട്ടാമ്പിയിലേക്കാണ് കേട്ടോ. വെറുതെ അല്ല, ഡോക്ടറെ കണ്ട ഒരു ആവശ്യമുണ്ട്, അതിന് വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ പോയിട്ടാണ് കാണേണ്ടത്. ഒരു തൈറോയിഡിൻ്റെ ചെക്കപ്പൊക്കെ ഉണ്ട്, അതിന് വേണ്ടി പോണതാണ് കേട്ടോ. പിന്നെ ഡോക്ടറെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങി പിന്നെ പട്ടാമ്പി വരെ പോയതല്ലേ, അപ്പോൾ ചെറുതായിട്ടൊന്ന് കറങ്ങണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ സുഡിയോ തിരഞ്ഞെടുത്തു. അപ്പോൾ സുഡിയോയിലേക്ക് ജസ്റ്റ് കളക്ഷൻസൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് കയറാമെന്ന് വെച്ചിട്ട് വെറുതെ കയറിയതാണ് കേട്ടോ. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റൊക്കെ ഒന്ന് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കുർത്തീസാണ് കേട്ടോ. അപ്പോൾ എനിക്കതിൻ്റെ മെറ്റീരിയൽ അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. ജസ്റ്റൊക്കെ ഒന്ന് വെറുതെ നോക്കി. അതുപോലെ ചപ്പൽസൊക്കെ നല്ല അഫോർഡബിൾ റേറ്റിനൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇഹുവിൻ്റെ ചില കലാപരിപാടികളാണ് ഈ കാണുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഈ ഐലൈനർ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ബോഡി മിസ്റ്റിൻ്റെ ഈ ഗ്രീൻ കളർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല സ്മെല്ലാണ്. പിന്നെ ഇവിടെ കുറേ നല്ല സ്റ്റൈലിഷ് വാച്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. പക്ഷെ ഒന്നും എടുത്തൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയായിട്ട് തോന്നി കേട്ടോ. പിന്നെ ഈ കയ്യിലിരിക്കണ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നെയിൽ പോളിഷിൻ്റെ അവിടെ എത്തിയാൽ ഒരെണ്ണം ഇട്ട് നോക്കും, ഒരെണ്ണം എടുക്കും വേണമല്ലോ, അതല്ലേ സാധാരണ ഒരു പതിവ്. അങ്ങനെ പിന്നെ ഞങ്ങൾ മുകളിലത്തെ സെക്ഷനിലേക്ക് പോയി. അവിടെ കുട്ടികളുടെ കളക്ഷൻസ് ഒന്നും അധികം ഇല്ല കേട്ടോ. എന്നാലും ഇഹുവിന് പറ്റിയ ഒരെണ്ണം എടുത്തു. അപ്പോൾ പിന്നെ ഏട്ടൻ ബില്ലടിക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ഞാൻ ഇഹുവും കൂടിയിട്ട് അത് കൂടെ അങ്ങനെ ഓരോന്ന് നോക്കി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബില്ലൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ പട്ടാമ്പി വന്നാൽ മസാല ദോശ നിർബന്ധമാണ്. സ്പെഷ്യലായിട്ട് ഇവിടുത്തെ മസാല ദോശ അടിപൊളിയാണ് കേട്ടോ. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ ഡോക്ടറെ കാണാൻ വന്നു കഴിഞ്ഞാൽ ഈ മസാല ദോശ മസ്റ്റാണ്. പിന്നെ അവിടെ വെച്ചിട്ട് തന്നെ ഇഹുവിന് ഫുഡൊക്കെ കൊടുത്തിട്ടു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അതിന് തൊട്ടപ്പുറത്തൊരു ഷോപ്പിൽ കയറാണ്ടായിരുന്നു. ജസ്റ്റ് ഒരു കൃഷ്ണൻ്റെ വിഗ്രഹം നോക്കാണ്ടായിരുന്നു കേട്ടോ, അതിന് വേണ്ടി കയറിയതാണ്. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് എല്ലാതും കാണാൻ വേണ്ടിയിട്ട്. ഈ ഗണപതിയൊക്കെ സൂപ്പറായിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു ബുദ്ധൻ ഉണ്ടായിരുന്നു. ഈ ബുദ്ധൻ്റെ റേറ്റിന് തൊള്ളായിരം രൂപയാണ്. പക്ഷേ അത്യാവശ്യം വെയിറ്റ് ഉള്ള ഐറ്റമൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങളൊന്നും വാങ്ങിയൊന്നുമില്ല, ജസ്റ്റ് വിലയൊക്കെ ഒന്ന് ചോദിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അത്രേ ഉള്ളൂ. Thank you.